മെൻസ്ട്രൽ സൈക്കിളുമായിട്ടനുബന്ധിച്ച് തലവേദനയും മൈഗ്രെയിനും വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ. മൈഗ്രെയിൻ തലവേദന ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത് സ്ത്രീകളിൽ തന്നെയാണ്. ഈ സ്ത്രീകളിൽ മാസമുറ സമയത്ത് മെൻസ്ട്രൽ ബ്ലീഡിങ്ങിന്റെ 2 ദിവസം മുന്നെയോ അതല്ലെങ്കിൽ മാസമുറയുടെ സമയത്ത് തന്നെയോ മെൻസ്ട്രൽ ബ്ലീഡിംഗ് നടക്കുന്ന സമയത്ത് തന്നെയോ തലവേദന അധികരിക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. ഇതിന് രണ്ട് കാരണങ്ങളാണ് സാധാരണ പറയാറുള്ളത്. ഒന്നുകിൽ നിങ്ങളുടെ തലവേദന മാസമുറ സമയത്ത് അധികരിക്കാൻ സാധ്യതയുള്ള മെൻസ്ട്രൽ മൈഗ്രെയിൻ എന്നറിയപ്പെടുന്ന ഹോർമോണൽ ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള തലവേദനയാവാം. അതുമല്ലെങ്കിൽ ദീർഘകാലമായിട്ട് നിൽക്കുന്ന മറ്റു പല കാരണങ്ങൾ കൊണ്ടുള്ള തലവേദനകൾ, ക്രോണിക് സൈനസൈറ്റിസ് മൂലമോ മറ്റ് പല ഇൻഫ്ലമേറ്ററി പാത്തോളജി മൂലമോ എന്തെങ്കിലും നീർക്കെട്ട് മൂലമോ ഉണ്ടാകുന്ന തലവേദനകളെല്ലാം മെൻസ്ട്രൽ സമയത്ത് കൂടാനുള്ള സാധ്യതകളും ഉണ്ട്. ഇത് കൃത്യമായിട്ട് വേർതിരിച്ച് മനസ്സിലാക്കി ചികിത്സിക്കുമ്പോൾ മാത്രമാണ് ഇത്തരത്തിലുള്ള വേദനകൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്നത്. കേവലം പെയിൻ കില്ലറുകൾ കഴിച്ചുകൊണ്ടോ ആ സമയത്ത് തലയിലോ വയറിലോ ചൂട് വെച്ചതുകൊണ്ടോ ചൂടുവെള്ളത്തിൽ കുളിക്കുകയോ കാല് വെള്ളത്തിൽ മുക്കി വെച്ചിരിക്കുകയോ ചെയ്തുകൊണ്ടൊന്നും ഇത്തരത്തിലുള്ള മെൻസ്ട്രൽ റിലേറ്റഡ് ആയിട്ടുള്ള മൈഗ്രെയിനോ മെൻസ്ട്രൽ സമയത്ത് അധികമാകുന്ന ഹെഡേക്കുകളോ കുറയുന്നതായിട്ട് കാണാറില്ല. ഒട്ടുമിക്ക ആളുകളിലും ആ സമയത്ത് കഴിക്കുന്ന വേദന സംഹാരികൾ പോലും ആക്ട് ചെയ്യുന്നില്ല, അതല്ലെങ്കിൽ ഫലിക്കുന്നില്ല എന്ന് പറയാറുണ്ട്. ഇത്തരത്തിൽ മാസമുറയോടനുബന്ധിച്ച് മെൻസ്ട്രൽ പെയിനും മൈഗ്രെയിനും ഒരുമിച്ച് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ താഴെ COMMENT ചെയ്യുമല്ലോ.